നശിപ്പിച്ചു. ഞാൻ സൗണ്ട് ഉണ്ടാക്കി തുടങ്ങി. ഞാൻ ഓടുന്നു.
പഴംപൊരി പറഞ്ഞിട്ടുണ്ട്, മുളക്
എന്റെ കുതിരവണ്ടി പോണ പോലെ.
ഹായ് കൂട്ടുകാരെ, ichayante Chippuse എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പാലക്കാടുള്ള ലുലു മാളാണ്. അപ്പോ കഴിഞ്ഞ മാസം ഡിസംബർ പതിനെട്ടാം തീയതി അവിടെ ഓപ്പൺ ചെയ്തെന്നൊക്കെ കേട്ടിട്ടാണ് ഞങ്ങൾ ഇന്ന് പുറപ്പെട്ടിരിക്കുന്നത്.
ഡിസംബർ പതിനേഴ് ഇടപ്പള്ളി കഴിഞ്ഞ് പിന്നെ നമുക്ക് കുറച്ചുകൂടി അടുത്ത് വന്നിരിക്കുന്നത് പാലക്കാടാണ്. ലുലുമാള് ഇടപ്പള്ളി ഉള്ളത് നമ്മൾ ഇതുവരെ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല. പാലക്കാടുള്ളത് ഞങ്ങള് ഇപ്പൊ ആദ്യമായിട്ട് പോണേ. അപ്പൊ പോണേന്റെ ഒപ്പം തന്നെ നിങ്ങൾക്കും കൂടി അതിന്റെ കാഴ്ചകൾ പകർത്താമെന്ന് കരുതിയിട്ടാണ്.
They tell me that I'm never gonna make it. They want me to do something that could make sense. They hate when I keep dreaming I'll be famous. But I don't give a
ഇതാണ് ലുലുമാളുടെ ഫ്രണ്ട് ഭാഗം.
Being judgmental because you're jealous.
നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്.
And they just want
അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് മാളിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രവേശിച്ച ഉടനെ എൻ്റെ കണ്ണിൽ രണ്ട് കാര്യങ്ങളാണ് പെട്ടത്. ഒന്ന്, ഇവിടുത്തെ താഴോട്ട് പോണ എസ്കലേറ്റർ, അത് പാർക്കിംഗ് ലോട്ടാണെന്ന് ഡൗട്ടുണ്ട്. നമ്മളത് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതാണ്, എന്താണെന്ന് നമുക്ക് പോയി നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റ്. സാധാരണ ലുലു മാളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് നടന്ന് അതിൻ്റെ ബാക്ക് സൈഡിലോട്ട് എത്താൻ തന്നെ സമയമെടുക്കും. എത്തി കഴിയുമ്പോഴാണ് നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റ് നമ്മുടെ കണ്ണിൽ പെടാ. പക്ഷെ ഇവിടെ നമ്മൾ കയറിയ ഉടനെ തന്നെ നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ആ സാമീപ്യം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നീട് നോക്കുമ്പോൾ ഇതൊരു റൗണ്ട് ഷേപ്പിലാണ് അവർ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് ലുലുവിൻ്റേത് അല്ലാത്ത പല ബ്രാൻഡ് ഷോറൂംസ് ഇവിടെയുണ്ട്, കടകൾ, ഷോപ്പുകൾ, അങ്ങനത്തെ എല്ലാം ഇവര് ഒരു ഈ ഒരു സർക്കിൾ, ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ സർക്കിളിൽ തന്നെയാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നടക്കേണ്ടതായിട്ടില്ല.
നമ്മൾ കൂടുതൽ കടകളെ കുറിച്ചും ഒന്നും നമ്മൾ പറയുന്നില്ല, കാരണം നമ്മൾ മുമ്പും ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെയും പിന്നെയും തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളെ ബോറടിപ്പിക്കുന്നറിയാം. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പോൾ ഹൈപ്പർ മാർക്കറ്റ് നമ്മൾ കയറിയിട്ട് നോക്കി, കാരണം സാധാരണ ബാക്കിയുള്ളിടത്ത് ഉള്ള പോലെ തന്നെയാണോ ഇവിടുത്തെ ഹൈപ്പർ മാർക്കറ്റ്. അപ്പോൾ അതറിയാൻ വേണ്ടി കയറി അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഓടിച്ചോടിച്ചാണ് നമ്മൾ കാണിക്കുന്നത്, കാരണം ഈ വീഡിയോ ഒരുപാട് ലെങ്ത് ആവാൻ ചാൻസ് ഉണ്ട്. ഞങ്ങൾ ഓരോന്നും ഓരോന്നും എടുത്ത് കാണിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന അത് നിങ്ങളെയും ബോറടിപ്പിക്കും. കാരണം നിങ്ങളുടെ എല്ലാ വീഡിയോസിലും നിങ്ങൾ ഇത് തന്നെയല്ലേ പറയുന്നത്, ഇത് തന്നെയല്ലേ കാണിക്കണേ. ലുലു ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരുവിധം ഇപ്പം എല്ലാവർക്കും അറിയാൻ സാധിക്കും. അപ്പോൾ അവിടുത്തെ ഒരു രണ്ട് മൂന്ന് ഹൈലൈറ്റ് ഞാനിപ്പോൾ എടുത്ത് കാണിക്കുകയാണ്. ഒന്ന് അവിടുത്തെ ഫിഷ് മാർക്കറ്റ്, അതുപോലെ മീറ്റ്, അങ്ങനെ ചിക്കൻ്റെ വിഭാഗം, mutton വിഭാഗം.
Mutton kidney, kidney, heart, liver.
ഇത് മട്ടൻ്റെ പാർട്സ് ആണ്, പലതരം പാർട്സ് അവിടെ വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾക്ക് ഓപ്പോസിറ്റ് എല്ലാം
പിന്നെ ഇപ്പം ഈ കാണുന്നത് നമ്മൾ ഈ പട്ടികൾക്ക് അല്ലെങ്കിൽ ഡോഗ്സ് ഡോഗ്സിന് വേണ്ട ഫുഡും അവർക്ക് വേണ്ട കടിക്കാനുള്ള എല്ല്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇവിടെ അവർ വെച്ചിട്ടുണ്ട്.
ഈ കടിച്ച് കടിച്ച് നിൽക്കാന്ന് രസം, എല്ല് പോലെ തന്നെ.
പിന്നെ ഇവിടെ നമുക്ക് ധാരാളം ഫുഡ് ഐറ്റംസും മറ്റു കാര്യങ്ങളൊക്കെയും കിട്ടും. അപ്പോൾ അതൊക്കെ നമുക്ക് നമുക്ക് വാങ്ങാം. കറികൾ, salads salads, snacks items, bakery items എല്ലാം ഇവിടെ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ ഞങ്ങൾ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ മെയിൻ അട്രാക്ഷൻസ് എന്ന് പറയണത്.
പഴംപൊരി പറഞ്ഞിട്ടുണ്ട്, മുളക് ബജി പറഞ്ഞിട്ടുണ്ട്, വട പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഞാൻ അങ്ങോട്ട് മാറിയ തക്കം നോക്കിയിട്ട് പലതും പറഞ്ഞു. നമുക്ക് ഇതിന്റെ കൗണ്ടർ നമുക്ക് അവിടെ പോയിട്ട് അവിടെ ബില്ല് അവിടെ പേ ചെയ്യാലോ. ആ ശരി, thanks. ഇത് തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് കൗണ്ടർ വരുന്നത്.
തരൂല.
അതായത് ബേക്കറി ഉണ്ടല്ലോ, ആ ബേക്കറിയോട് ചേർന്നിട്ടാണ് ഇതിന്റെ കൗണ്ടർ വരുന്നത്. അപ്പൊ പപ്പയമ്മ നിൽക്കണു, നിങ്ങൾ വരുന്നില്ലേ?
പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, അതായത് നമ്മൾ മറ്റ് ഈ സാധാരണ നമ്മൾ ഫുഡ് ഐറ്റംസ് ഒക്കെ വാങ്ങി കഴിഞ്ഞാൽ അവർ പറയും ഫുഡ് കോർട്ടിൽ പോയിട്ട് നിങ്ങൾ കഴിക്കണം. പക്ഷേ ഇവിടെ നമുക്ക് താഴത്ത്, അതായത് ഫുഡ് എവിടെയാണ് വാങ്ങിക്കണേ വാങ്ങിക്കുന്നത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു ചെറിയൊരു ഡൈനിങ് സ്പേസ് ഇവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം.
നമ്മൾ സാധാരണ മേടിച്ചിട്ട് നമ്മൾ ഫുഡ് കോർട്ട് അവർ മേലെ പോകാൻ പറയുമ്പോൾ മേലെ പോയിട്ടാണ് നമ്മൾ കഴിച്ചിട്ട് പിന്നെ നമ്മൾ ബാക്കി ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെയും നമ്മൾ ചെയ്യുക. പക്ഷെ ഇപ്പം നമുക്ക് അങ്ങനത്തെ ഒരു ലാക്കില്ല. അതായത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ട് നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ ഇല്ല. കാരണം ഫുഡ് ഐറ്റംസ് എവിടെ നിന്നാണ് മേടിക്കുന്നത് അവിടെ നിന്ന് തന്നെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം അവർ ഒരുക്കിയിട്ടുണ്ട്. അതൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്. കാരണം പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് ഈ ഫുഡ് ഐറ്റംസ് വാങ്ങി നമുക്ക് മേലെ പോകണം, മേലെ എത്തുമ്പോഴേക്കും നമ്മൾ ചൂടാറിയുണ്ടാവും, അല്ലെങ്കിൽ ചൂട് കുറഞ്ഞിട്ടുണ്ടാവും, വലിയ വ്യത്യാസം ഉണ്ടാവില്ല. എന്നാലും നമുക്ക് കാരണം നമുക്ക് അവിടെ നിന്നൊരു കുറച്ച് നടക്കണതായിട്ട് വരാറുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് നമുക്കില്ല. എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത് അവിടെ നിന്ന് തന്നെ കഴിക്കാം. പിന്നെ ഇവിടുത്തെ നമ്മുടെ ലേറ്റസ്റ്റ്, അതായത് ഇവിടുത്തെ ഒരു മെയിൻ നല്ലൊരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുവിധ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടാവും. ഹണി കേക്ക്, പിന്നെ നമ്മുടെ ഡ്രീം കേക്ക്, അങ്ങനത്തെ പല ഐറ്റംസും ട്രെൻഡിങ് ആയിട്ടുള്ള പല എല്ലാ ഒട്ടുമിക്ക ഐറ്റംസ് ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കും. പിന്നെ ഇവിടുത്തെ വെജിറ്റബിൾസ്, അപ്പോൾ ഇത് ഇത് ഇതിനു മുമ്പ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നുകൂടിയും പറയുന്നത്. ലുലു ഹൈപ്പർ മാർക്കറ്റിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് നെസ്റ്റോയുടെ ഹൈപ്പർ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടേക്കും ഇങ്ങനത്തെ ഹൈപ്പർ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധ എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് കിട്ടും. റേറ്റ് എന്ന് പറയണത് അതായത് ചില ഐറ്റത്തിന് റേറ്റൊക്കെയും ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. പക്ഷേ പച്ചക്കറികൾ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഇങ്ങനത്തേനൊക്കെയും നമുക്ക് ചെറിയൊരു ഡിസ്കൗണ്ടും മറ്റും ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കും. പക്ഷെ നമ്മൾ നോക്കി മേടിക്കണം, കാരണം എല്ലാത്തിനും നമുക്ക് ഇവർ ഡിസ്കൗണ്ട് കൊടുക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നോക്കി നമ്മൾ അതിൻ്റെ റേറ്റ്, അന്നത്തെ റേറ്റ് അറിഞ്ഞവർക്കാണ് നമുക്കതൊരു കമ്പാരിസണിലേക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ
ചിപ്പൂസേ ടോപ്പാണ്. ചിപ്പൂസ് ഇങ്ങനെ ഓടി നടക്കും, പിടിച്ചു നിർത്തിയിരിക്കുക.
വെയിറ്റോ ബീറ്റ്റൂട്ട്.
നമ്മൾ ഇടയിലിടയിൽ പറ്റാവുന്ന കാര്യങ്ങൾ ഒക്കെ നമ്മൾ നോക്കുമ്പോൾ നമ്മളും ചെറിയ ചെറിയ ഐറ്റംസൊക്കെ നമ്മളും പർച്ചേസ് ചെയ്യുന്നുണ്ട്.
ഇനി അടുത്ത
ഞാൻ ചിപ്പൂസിനെ അന്വേഷിച്ച് ഇപ്പുറത്തോടെ പോവാ, ചിപ്പൂസ് അപ്പുറത്തോടെ വരാ.
ചിപ്പൂസ് നമ്മുടെ കൺവെട്ടത്തുനിന്ന് ഓടിക്കും പോവും. പിന്നെ നമ്മൾ പിടിച്ച് വലിച്ച് കൊണ്ടുവരാണ് സാധാരണ പതിവ്.
ബനാന നേന്ത്രം നേന്ത്രം
ബനാന നേന്ത്രപ്പഴമാണോ
നേന്ത്രപ്പഴം.
സാധനങ്ങൾ? മറ്റേ മധുരമുള്ളത് വിളയിച്ചതെല്ലാം ഉണ്ട്, മുന്തിരി അങ്ങനത്തെ അണ്ടിപ്പരിപ്പ്.
ഇവിടുത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മുടെ മാവിൻ്റെ ഉള്ളിലത്തെ ബാക്കിയുള്ള എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാൻ പോവാം അല്ലേ?
എന്തത്?
നോക്കിയിട്ടുണ്ട്. നമ്മള് സാധനങ്ങളൊക്കെ മേടിച്ചു. പക്ഷെ നമുക്ക് നമ്മളെന്താ ചെയ്യുന്നുണ്ടെങ്കിൽ കഴിച്ചു കഴിഞ്ഞിട്ട് വേഗം പർച്ചേസ് ചെയ്യാനുള്ളത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഇത് ഇനി കാറിലെടുത്ത് വെച്ചിട്ട് ഞങ്ങള് മേലേക്ക് പോകാന്ന് വെച്ചിട്ടാ. അപ്പഴേക്കും ആ പിന്നെ ഫ്രീ ആയിട്ട് നടക്കാലോ. പർച്ചേസ് ഒക്കെ അവസാനിപ്പിച്ചു. ചെറിയൊരു പർച്ചേസ് തള്ളിക്കോ.
അയ്യോ എന്നെ പിടിക്കണേ. ഇതെന്തത്? എന്റെ വയറ്
നമുക്ക് ട്രോളി ട്രോളി ഉപയോഗിച്ചിട്ട് മറ്റേ ചെറുത് കൊണ്ടുപോകാൻ പറ്റില്ല. എന്താ കുതിര വണ്ടി പോണ പോലെ ഉണ്ടല്ലോ.
അവരെന്നെ പൊക്കോളും ഒരു വണ്ടിയില്.
ഇവിടെ പാർക്കിംഗ് സ്ഥലം ഫ്രണ്ടിൽ കുറച്ച് സ്ലോപ്പുള്ളതുകൊണ്ട് വണ്ടി പെട്ടെന്ന് കയ്യിൽ പിടിച്ച് കിട്ടാത്തതുകൊണ്ട് ചിപ്പൂസിനെ പോയി.
വണ്ടി കിട്ടി.
അതാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അങ്ങനെ നമ്മൾ ഈ സംഭവങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ കയറി. ശരി, ഇനിയൊരു ചായ കുടിച്ചിട്ടാവാം, കാരണം ഫുഡൊക്കെ അടിച്ചു.
ഞാൻ റോസപ്പൂ ഇട്ടതാ
ഫുഡ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പരിപാടി ഒരു ചായ കുടിക്കാം എന്നുള്ളതാണോ. അപ്പം എല്ലാവരും
ചോദിച്ചാ.
എന്നിട്ടാ
റോസ് മിൽക്ക് പറഞ്ഞ പേര് റോസപ്പൂ ഇട്ടതാന്ന് ചോദിച്ചാ കളർ ഇട്ടതൊന്നും എനിക്കറിയില്ലല്ലോ.
ആ ഇവര് ചായ പറഞ്ഞു. ഞാൻ ചിപ്പൂസും എന്താ
ഞാൻ ബൂസ്റ്റ് മിൽക്ക്.
ഞാൻ ബൂസ്റ്റ്, നീ ഹോർലിക്സ്.
ആ ഞാൻ ഹോർലിക്സ്.
ഹോർലിക്സ് എത്തി, ഹോർലിക്സ് എത്തി.
ഹോർലിക്സ്
ചിപ്പൂസിന്റെ വിചാരം എന്തായിരുന്നു? റോസ് മിൽക്ക് റോസ് ഇട്ടതാണ്, റോസ് ഇട്ടതാണ് റോസ് മിൽക്ക് എന്ന് വിചാരിച്ചത് ചിപ്പൂസ് ആദ്യം.
ആ റോസപ്പൂവ്
ഇപ്പോഴാണ് ചിപ്പൂസിനെ കാര്യം പിടികിട്ടുന്നത്. ഇത്
അങ്ങനെ നമ്മൾ അവിടുത്തെ ബില്ല് ചിപ്പൂസിനൊരു ചാൻസ് കൊടുക്കണല്ലോ. ചിപ്പൂസിനോട് പേ ചെയ്യാൻ പറഞ്ഞ് ചിപ്പൂസ് അത് പേ ചെയ്തു. നമ്മളിനി മേലത്തെ കാഴ്ചകൾ കാണാൻ പോവാണ്. അമ്മയ്ക്ക് ചെറിയ ഒരു പേടിയുണ്ട് എസ്കലേറ്ററിൽ കാലെടുത്ത് വെക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ആശാത്തി കൈ പിടിച്ച് കൊണ്ട് തന്നെയാണ് അമ്മേനെയും കൊണ്ടുവരുന്നത്. ഇതിവിടുത്തെ ഫുഡ് കോർട്ടാണ്. കയറി ചെല്ലുമ്പോൾ ഫുഡ് കോർട്ടും സൈഡിൽ നമുക്ക് ഗെയിമിംഗ് സെക്ഷനൊക്കെയാണ് കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫുഡ് സ്റ്റാളുകൾ അത് ഇതിന് ചുറ്റുമുണ്ട്. ഒട്ടുമിക്ക എല്ലാ ഫുഡ് സ്റ്റാളുകളും ഇവിടെ ഉണ്ട്, മറ്റു ലുലുമാളിലൊക്കെയും കാണുന്ന പോലെ തന്നെ.
ഇത് അധികം നീട്ടില്ലാന്ന് തോന്നുന്നു അല്ലേ?
നീട്ടല്ലേ, ഒരു റൗണ്ടിൽ തന്നെ എല്ലാ ഐറ്റംസും,
നീട്ടല്ലേ? ആ ഈ കാണുന്ന ശരിക്കും റൗണ്ടാണ് എൻട്രൻസ് കയറി വന്നിട്ട്.
ഒരു വീതിയിൽ തന്നെ എല്ലാ ഐറ്റംസും. വലിയ ഇങ്ങനെ നീട്ടത്തിൽ കുറെ ദൂരം നടക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇവിടെ മാത്രം ആണ് ഈ ഒരു സ്പേസിൽ, ഈ റൗണ്ട് സ്പേസിൽ മാത്രമാണ് കടകൾ കാണുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ലുലുവിന്റെ ഫാഷൻ സ്റ്റോറും സൂപ്പർ മാർക്കറ്റും മറ്റേ കാര്യങ്ങളും.
ഇത് ഇവിടെ ലുലു കണക്റ്റ്, ലുലുവിൻ്റെ നമ്മുടെ അതായത് തുണികളും ടോയ്സ് അങ്ങനത്തൊക്കെ കാര്യങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അത് ലുലുവിൻ്റേതായ സെക്ഷനാണ്. കാരണം ഇതൊരു തേർഡ് പാർട്ടി തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റുള്ള ലൈഫ് സ്റ്റൈല് അങ്ങനത്തെ ബ്രാൻഡുകളുടെ അല്ല, ഇത് ലുലുവിൻ്റെ തന്നെയാണ്. അപ്പോൾ ഇതിനുള്ളിൽ ആദ്യം നമ്മൾ കയറി ചെല്ലുമ്പോൾ കുട്ടികളുടേതായ വസ്ത്രങ്ങളും ടോയ്സ്, പിന്നെ ഇലക്ട്രോണിക് ഐറ്റംസ്. ഇത് ടോയ്സിൻ്റെ സെക്ഷനാണ്. നമുക്ക് ഒരുപാടുണ്ട്. ഇപ്പോൾ ലേഡീസ് ഐറ്റംസിൻ്റെ വേറൊരു സെക്ഷൻ. അപ്പോൾ എല്ലാം നമ്മൾ ജസ്റ്റ് ഓടിച്ച് ഓടിച്ച് കാണിക്കുന്നുണ്ട്. പിന്നെ ഈ കാണുന്നത് സ്പോർട്സ് സ്പോർട്സ് ഐറ്റംസ് ഉള്ള ഒരു സെക്ഷനാണ്. സ്പോർട്സ് എന്ന് പറയുമ്പോൾ മറ്റു തര ഗെയിമുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. പിന്നെ ഷൂസ്, സാൻഡിൽസ്. ഇത് ജ്വല്ലേഴ്സ് ജ്വല്ലറി സെക്ഷനാണ്. ജ്വല്ലറി സെക്ഷൻ അതായത് ലേഡീസ് ഐറ്റംസ്, ലേഡീസിൻ്റേതായ വസ്ത്രങ്ങളും മറ്റു കാര്യങ്ങളും, ഇന്നർ വെയർ, കമ്മൽ, അങ്ങനത്തെയൊക്കെ സെക്ഷൻ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയേണ്ടതില്ലല്ലോ എങ്ങനെയായിരിക്കുന്നത്. ആന കരിമ്പ് തോട്ടത്തിൽ കയറിയ അവസ്ഥയാണ്. ഇങ്ങനെ ചിപ്പൂസ് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ഓടിപ്പോകുന്നുണ്ട്. ഇതിലൊരു രസം എന്താണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്നാണ് ആദ്യം കരുതിയത്. പക്ഷെ അത് ഫ്ലോപ്പായി. അപ്പോൾ ഞങ്ങളുടെ എന്തുണ്ടായെന്നുണ്ടെങ്കിൽ ചിപ്പൂസ് ചിപ്പൂസിൻ്റേതായ എല്ലാ സീക്രട്ടുകളും എന്നെ കുറ്റം പറയണതെല്ലാം ഈ മൈക്രോഫോണിൽ ഞാൻ ഇരുന്ന് കേട്ടു. അത് മാത്രമാണ് ഇവിടെ നടന്നത്. കാരണം ചിപ്പൂസ് ഓടിക്കൊണ്ട് നടക്കുകയായിരുന്നു. നമ്മൾ ഒരുമിച്ച് എന്തെങ്കിലും ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിപ്പൂസും കൂടി അടുത്ത് വേണം. പക്ഷേ ചിപ്പൂസ് എല്ലാം കണ്ട ഒരു എക്സൈറ്റ്മെൻറ്റിൽ പലയിടത്തേക്ക് ഓടി നടന്നുകൊണ്ട് നമുക്ക് ഒരുമിച്ച് അങ്ങനെ ഷെയർ ചെയ്യാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ നമ്മൾ ഫ്ലോപ്പായി പ്ലാൻ എന്ന് പറഞ്ഞത്.
മുട്ട
കുറേ വെറൈറ്റി സംഭവങ്ങളുണ്ട്. എനിക്കും ഇതൊക്കെ കാണാനായിട്ട് താല്പര്യം തന്നെയാണ്. പിന്നെ നമ്മൾ കൂടുതൽ കാണാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം വാങ്ങിക്കണം എന്ന് തോന്നും. പക്ഷെ നമുക്കത് നടക്കില്ല.
ഇത് നല്ല ഭംഗിയുണ്ട്, ഇത് ഭംഗിയില്ലേ?
മുമ്പ് ആരെങ്കിലും ഒരു കൺട്രോൾ വെക്കണ്ടേ. അതുകൊണ്ട് ഞാനും എല്ലാം നിങ്ങളെ പോലെ തന്നെ ജസ്റ്റ് കാഴ്ചകളൊക്കെയും കണ്ട് ഇങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്.
പിന്നെ കണ്ണടകൾ, കൂളിംഗ് ഗ്ലാസ്, അങ്ങനത്തെ ഐറ്റംസ്, വാച്ചുകൾ, ഇതെല്ലാം നമുക്കിവിടെയുണ്ട്. ശരിക്കും നിങ്ങൾക്കൊരു ടൈം പാസ് തന്നെയാണ് ഇവിടെ. അതായത് ഇവിടെ നിങ്ങൾക്ക് സമയം പോകണമെന്നുണ്ടെങ്കിൽ ഉള്ളിൽ കയറിയ സമയം പോകണത് അറിയില്ല. കാരണം നമ്മൾ കാഴ്ചകൾ ഇങ്ങനെ കണ്ട് നടക്കാം. ഇനി ഇവിടെ നമ്മൾ ഇപ്പം കാണുന്നത് ഗെയിമിങ്ങിൻ്റെ സെക്ഷനാണ്. ഇത് കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോഴാണ് നമുക്ക് ഗെയിം സെക്ഷനിലേക്ക് നമുക്ക് കൂടുതൽ കാര്യമുള്ളൂ. കാരണം നമുക്ക് നമ്മൾ ഇവിടെ വന്നിരുന്നുകൊണ്ട് നമുക്ക് അധികമൊന്നും നമുക്ക് ചെയ്യാനില്ല. പക്ഷെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയായിരിക്കും ഗെയിമിൻ്റെ ഒരു സെക്ഷൻ ഉണ്ടാകുക എന്നത് കാണിക്കുകയാണ്.
നമുക്ക് ഇവിടെ നിന്ന് പുറത്തത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇതാണ് നമ്മള് വന്ന ഹൈവേ. ആ ചിപ്പൂസ് നശിപ്പിച്ചു. ഞാൻ സൗണ്ട് ഉണ്ടാക്കി തുടങ്ങി. ഞാൻ ഓടുന്നു.
എങ്ങടത്
നേരത്തെ ചിപ്പൂസ് വന്ന് നിന്നപ്പോൾ ഇവിടെ സൗണ്ട് വന്നായിരുന്നു.
നേരത്തെ എന്താ സൗണ്ട് ഉണ്ടായിരുന്നു നോക്കാൻ പോയിരിക്കുക.
അപ്പം അതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി രണ്ടുപേരും കൂടി നോക്കാണ്.
വരുന്നില്ലല്ലോ.
ഇപ്പൊ വരുന്നില്ലേ? അത് കള്ളന്മാര് വരുമ്പോഴേ ഉണ്ടാവുള്ളൂ.
ഓ പിന്നെ
അങ്ങനെ ഇവിടെ ഗെയിമും ഗെയിമിൻ്റെ ആ ഒരു ഏരിയ എന്ന് പറയുന്നതും കുറച്ച് തന്നെയാണ്. നമ്മൾ ഇവിടെ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഏരിയ വൈസ് നോക്കുമ്പോൾ ഒരു പരിമിതി നമുക്കിവിടെ കാണുന്നുണ്ട്. പക്ഷെ കുറഞ്ഞ സ്പേസിൽ എങ്ങനെ ഭംഗിയാക്കാം എന്ന രീതിയിൽ തന്നെയാണ് എല്ലാം ഒതുക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കണേ. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങാണ്. ഇറങ്ങുമ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ തുടക്കം കയറുമ്പോൾ ഒരു എസ്കലേറ്റർ കണ്ടുള്ളൂ താഴോട്ട്. അവിടെ പാർക്കിംഗ് തന്നെയാണോ എന്നൊന്ന് കൺഫേം ചെയ്യണം. അല്ലെങ്കിൽ അവിടെ നമ്മൾ ഇവിടെ വന്നൊന്ന് നോക്കി, ശരി പാർക്കിംഗ് തന്നെയാണ് ഇവിടെയും. അപ്പം നമുക്ക് കൂടുതൽ ഇനി നിങ്ങൾക്ക് കാണിക്കാനായിട്ടില്ല. അപ്പം ഞങ്ങൾ ഈ യാത്ര അവസാനിപ്പിച്ച് ശരി മടങ്ങാം. എല്ലാവരും ചിപ്പൂസും അമ്മയും എല്ലാവരും പപ്പ എല്ലാവരും ഇറങ്ങി അതേ സ്പീഡിൽ ഞാൻ തിരിച്ചു കയറിക്കോളാൻ പറഞ്ഞു. കാരണം വേറെ ഒന്നുമില്ലേ കാണാൻ.
അപ്പോ ലുലുമാള് സാധാരണ നമ്മളിപ്പോ ബാക്കിയുള്ളിടത്ത് കണ്ടതേക്കാളും ഇവിടെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്തോ ചെറിയൊരു സ്പേസ്, അതായത് ഒരു റൗണ്ടിലാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് അധികം നടക്കാന്ന് പറയാൻ സാധാരണ ലുലുമാൾ അല്ലെങ്കിൽ ഷോപ്പിംഗ് മാളിൽ പോകുമ്പോ ഒരുപാട് നടക്കാൻ ഉള്ള ഒരു ഏരിയ ഉണ്ടാവും. ഇത് നടക്കാന്ന് പറയുന്നത് നമ്മൾ ടയേർഡ് ആവണത് ഒന്ന് ഹൈപ്പർ മാർക്കറ്റും പിന്നെ മറ്റേ മേലെയുള്ളത് ഏതാ ലുലു സ്റ്റോർ അല്ലെ, ലുലു കണക്ട്, ഇതൊക്കെയാണ്.
ഉം.
ബാക്കിയുള്ള സ്പേസ് എന്ന് പറയുന്നത് വളരെ കുറച്ചുള്ളൂ. അതായത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാവുന്നൊരു സർക്കിള് നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചായിരുന്നു.
ആ, രണ്ട് നിലയിലായിട്ടാണ് ഇവര് കൂടുതൽ സാധനങ്ങൾ ഒതുക്കി ഒരു റൗണ്ടിലാക്കിയിട്ട് വെച്ചിരിക്കുന്നത്.
പക്ഷെ എല്ലാം ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിരിക്കണേ. നമുക്ക് നെഗറ്റീവ് ഒന്നല്ല പറയണത്.
ആ ഭംഗിയായിട്ട് തന്നെ സെറ്റ്.
പിന്നെ അത് മാത്രല്ല, ഫുഡ് കോർട്ട് ചെറുതാണ്. ഇപ്പൊ എടപ്പള്ളി ലുലുവിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോ, ഇപ്പൊ ഷോപ്പിംഗ് മാൾ പലതും ഉണ്ട്. അപ്പൊ എടപ്പള്ളി ലുലുവിനെ വെച്ച് കമ്പയർ ചെയ്യാം, കാരണം ഇതും ലുലുമാളാണ് അതും ലുലുമാളാണ്. പക്ഷെ അത്രത്തോളം വരില്ല. ഇവിടെ ഫുഡ് കോർട്ട് ചെറുതാണ്. പക്ഷെ സെയിം ടൈം വന്നിട്ട് നമ്മൾ ഈ ഹൈപ്പർ മാർക്കറ്റിന്റെ ഉള്ളിലുള്ള ഫുഡ് ഐറ്റംസ് ഇതെല്ലാം വാങ്ങി കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു ഡൈനിങ് സ്പേസ് അവർ വെച്ചിട്ടുണ്ട് നമുക്ക് കഴിക്കാനായി.